മഴക്കാലത്തെ പച്ചക്കറി കൃഷിയുടെ പരിപാലനവും അതിൻ്റെ സംരക്ഷണ മാർഗങ്ങളൊക്കെയാണ് Haritha Keralam News ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കറിയാം, മഴക്കാലത്ത് മഴ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്, ഹെവി റെയിനാണ്. അതുപോലെ തന്നെ കാറ്റും മഴയൊക്കെ വന്ന് നമ്മൾ നട്ട ചെടികളും പച്ചക്കറി ചെടികളും ഒക്കെ നശിച്ചു പോകും. നമുക്ക് ഓൾറെഡി വിളം വിളവ് തന്നുകൊണ്ടിരിക്കുന്ന മുളകും വഴുതനയും തക്കാളിയൊക്കെ ഉണ്ടാകും. അതിനെ സംരക്ഷിക്കാൻ നട്ടുകൊണ്ടിരിക്കുന്നതിന് ചെറിയ സംരക്ഷണ മാർഗങ്ങൾ സ്വീകരിച്ച് കഴിഞ്ഞാൽ അതും നല്ല വിളവ് കിട്ടും. അപ്പോൾ അതാണ് Haritha Keralam News ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ മുളക് കണ്ടില്ലേ, ഈ മുളകൊക്കെ നമുക്ക് കഴിഞ്ഞ എട്ടൊമ്പത് മാസമായിട്ട് നന്നായിട്ട് വിളവ് തന്നുകൊണ്ട് ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തു. ആ അതിൻ്റെ ആ അതിൻ്റെ ആ മുളകാണിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ആദ്യം ചുറ്റും മഴക്കാലത്തൊരു പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ചോട് ഇളക്കരുത്, അധികം ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ അതിലത്തെ മണ്ണും കാര്യങ്ങളൊക്കെ ഒലിച്ചു പോകും, വേരിന് ക്ഷതം പറ്റും. അതിന് ചെയ്യേണ്ടത് വളമിടുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി വെക്കുക, എന്നിട്ട് എഫക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചുറ്റും എന്ത് ചെയ്യുക, വളമിട്ടിട്ട് മണ്ണ് കൂട്ടി കൊടുക്കുക. മണ്ണ് കൂട്ടുകയാണ് ആദ്യം. മണ്ണ് ത മഴക്കാലത്ത് മണ്ണ് തടം പൊക്കുകയും വേനൽക്കാലത്ത് നേരെ തിരിച്ചാണ് ചെയ്യേണ്ടത്. പിന്നെ മെല്ലെ മെല്ലെ കൂട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗുണമെന്ന് വെച്ചാൽ വെള്ളം തല്ലിയിട്ട് ഒലിച്ചു പോകില്ല, വളം മണ്ണൊന്നും ഒലിച്ചു പോകില്ല. അപ്പം വെള്ളം അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ താഴേക്ക് ചെരിഞ്ഞ് പോവുകയുള്ളൂ, അല്ലെങ്കിൽ എന്താണ് മൂടടക്കം പിഴഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ മണ്ണ് കൂട്ടി കൊടുക്കുക. അതുപോലെ തന്നെ വഴുതനയ്ക്കാണെങ്കിലും ചെയ്യേണ്ടത് ഇതേപോലെ തന്നെ ചുവട് ചെറുതായിട്ട് ചെറുതായിട്ട് ഇളക്കിയിട്ട്, ഇതും വഴുതന ഒരു എട്ടൊമ്പത് മാസം മുന്നേ വിളവ് തന്നാണ്. അപ്പോൾ അത് പ്രൂൺ ചെയ്തതാണ് കേട്ടോ. പ്രൂൺ ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും തളിരെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനും ഇതുപോലെ ചെറുതായിട്ട് ഇളക്കിയിട്ട് ചുറ്റും വളമിട്ട് കൊടുത്ത് മണ്ണ് കൂട്ടി കൊടുക്കുക. തടം കൂട്ടുക ചെയ്യേണ്ടത് കേട്ടോ, മഴക്കാലത്ത് ചെയ്യേണ്ടത് അതങ്ങനെ. പിന്നെ കമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഒരു കമ്പ് നല്ല സ്ട്രോങ് ആയിട്ട് കമ്പ് നാട്ടി കൊടുക്കണം. കാരണം മഴക്കാലത്ത് നല്ല കാറ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്, ചോടോടെ പറഞ്ഞു പോകും. അപ്പോൾ എന്ത് ചെയ്യാം, ഒരു കമ്പ് നാട്ടി കൊടുക്കുക. ഇപ്പം നിലവിൽ ഫലം തന്നതൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പൊക്കമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം ആ വലിപ്പം അനുസരിച്ച് ഒരു കമ്പ് നാട്ടി കൊടുക്കുക, എന്നിട്ടൊന്ന് കെട്ടി കൊടുത്തേക്കണം. അതുപോലെ വഴുതനയ്ക്കാണേലും മുളകിനൊക്കെ ആണെങ്കിലും വെണ്ടയ്ക്കാണെങ്കിലും ഒക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ നിലത്ത് നടുന്ന കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ ഗ്രോ ബാഗിൽ നട്ടതാണെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് ഇളക്കിയിട്ട് ലേശം ചാണകപ്പൊടിയോ ആട്ടും കാട്ടും പൊടിച്ചതോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടം വളമൊക്കെ ഭയങ്കര എഫക്റ്റീവായി ഈ സമയത്ത് ചെയ്യുന്നത്. കാരണം നല്ല കാലാവസ്ഥയാണല്ലോ. പക്ഷേ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കമ്പ് നാട്ടി കൊടുക്കണം. പിന്നെ വളമിട്ടതിന് ശേഷം ലേശം മണ്ണ് വിതറി കൊടുക്കണം. പിന്നെ ചെറിയ തൈ നടുമ്പോൾ നടുമ്പം തന്നെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നാലിൽ പ്രായമോ അല്ലെങ്കിൽ മൂന്നിൽ പ്രായമൊക്കെ ആയ തൈ നടാൻ വേണ്ടി ശ്രമിക്കുക. ചെറിയ ചെറിയ തൈയാണെങ്കിലും അധികം വെള്ളം എന്താണ് വലിയ വെള്ളം തല്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ട് ഒന്ന് ഒന്ന് ആരോഗ്യത്തോടാക്കിയതിന് ശേഷം നേരെ നമ്മൾ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ട് വെച്ചാലും മതി. എന്നിട്ട് ആദ്യം തന്നെ ഒരു കമ്പ് നാട്ടി കൊടുക്കുക, ഒരു വള്ളിയും കെട്ടി കൊടുത്തേക്കണം. എന്നിട്ട് ചുറ്റും ലേശം വളമൊക്കെ ഇട്ടിട്ട് മണ്ണ് കൂട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഗ്രോ ബാഗ് ഗ്രോ ബാഗിൽ ഒരിക്കലും നൂറ് ശതമാനം മണ്ണിട്ട് നികത്തരുത്, കാരണം അതിൻ്റെ വളമൊക്കെ ഒലിച്ചു പോകില്ലേ. അപ്പോൾ അത് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഇതുണ്ടല്ലോ വഴുതന, വഴുതനയൊക്കെ ഇലകളൊക്കെ ഇങ്ങനെ ഇലകളൊക്കെ തിന്നിരിക്കുക. അത് ചെറിയ പ്രാണികളും പുഴുക്കളൊക്കെ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡെയിലി രാവിലെ ഒരു പത്ത് മിനിറ്റ്, നമ്മൾ എത്ര തിരക്കുള്ള മനുഷ്യനാണെങ്കിൽ നമുക്ക് ഭക്ഷണമില്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? മൂന്ന് നേരം ഭക്ഷണം കഴിക്കാണ്ട് ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ അതിനു വേണ്ടി ഒരു ഹാഫ് ആൻ അവർ നമ്മൾ അതിനായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, മുളകും വഴുതനയൊക്കെ ഇലകളൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൊന്ന് കളയുക. പിന്നെ ഒന്ന് കൈ കൊണ്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇതങ്ങ് തേച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള പ്രാണികളൊക്കെ പൊക്കോളും. ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പ്രാണിക്ക് മനസ്സിലാകും, നമ്മൾ ഡെയിലി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ ആ പ്രാണികളൊക്കെ ഇവിടുന്ന് മാറിക്കോളും, അല്ലെങ്കിൽ ചത്തുപോകും. അപ്പോൾ ഈ രീതിയിലുള്ള സംരക്ഷണ മാർഗ്ഗങ്ങൾ സ്വീകരിച്ച് ഞാൻ ഗ്രോ ബാഗിൽ ഞാൻ പറഞ്ഞു, നിലത്ത് പറഞ്ഞു പോലെ വെണ്ട നടാം, തക്കാളി നടാം, പച്ചമുളക് നടാം. ഈ ഞാനിപ്പോൾ ഈ മുളകൊക്കെ നിങ്ങളെ കാണിച്ചുള്ളൂ. ഈ മുളകിൻ്റെ എന്താണ് ചുരുണ്ട ഇലകളൊക്കെ അങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്കണം. അപ്പോൾ പുതിയ തളിര ഇല വരും. ഇതെനിക്ക് എട്ടൊമ്പത് മാസം നന്നായി വിളവ് തന്നാട്ടോ. നമ്മൾ അടുക്കള വേസ്റ്റ് കൊണ്ട് നല്ല അടുക്കള തോട്ടത്തിൻ്റെ വീഡിയോ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. ആ മുളക് തന്നെയാണ് അത്. അപ്പോൾ എട്ടൊമ്പത് മാസം കഴിഞ്ഞ് ഇപ്പോൾ വിളവ് കിട്ടി. വീണ്ടും നമുക്കിതിനെ ഒരു വർഷം കൂടെയൊക്കെ വിളവ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംരക്ഷണ മാർഗ്ഗങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രോ ബാഗിൽ നട്ടത് പറഞ്ഞു, നിലത്ത് നട്ടത് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ശ്രദ്ധിക്കുക. ആരോഗ്യം, നമ്മളെ ആരോഗ്യം സംരക്ഷിക്കാൻ ഈ മൈതാനം പ്രസംഗം പറയുന്ന വേറെ ആരും ഉണ്ടാവില്ലെന്ന് ശ്രദ്ധിക്കുക. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ശുദ്ധമായ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കും അതുപോലെ തന്നെ ആരോഗ്യത്തിൽ ജീവിക്കും. ആരോഗ്യമില്ലെങ്കിൽ നമ്മളൊന്നുമില്ല, ഒന്നുമല്ല എന്നുള്ള ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ വരുന്നതാണ്. നന്ദി, നമസ്കാരം.